ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ത ഇബ്രാഹിം ലഹന പതിനൊന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിമൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട് വിശ്വാസത്താൽ സിംഹങ്ങളുടെ വായടച്ചു ഈ പറയുന്ന ഭാഗം ദാനിയൽ പ്രവാചകന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് ദാനിയൽ എന്ന് പറഞ്ഞ ദൈവമനുഷ്യനെ അന്നത്തെ രാജാവിരുന്ന കാലഘട്ടത്തിൽ ദൈവത്തെ വണങ്ങരുത് എന്ന് പറഞ്ഞൊരു നിയമം ഉണ്ടാക്കി വെച്ചത് ദാനിയലിനെ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ദാനിയലിനെ താനിരിക്കുന്ന ആ പൊസിഷനിൽ നിന്ന് അസൂയ പൂണ്ട ചില വ്യക്തികൾ തന്നെ എന്നേക്കുമായി ഭൂമിയിൽ നിന്നേ മാറ്റിക്കളയാൻ വേണ്ടിയിട്ട് ഒരു രേഖയുണ്ടാക്കി അതിന് രാജാവിൻ്റെ മുദ്ര മോതിരം കൊണ്ട് മുദ്രയിട്ട് എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും നീക്കം വരാത്ത ഒരു രേഖ എഴുതി ദാനിയലിനെ തകർക്കുവാൻ പദ്ധതി ഇടുമ്പോൾ അവിടെ പറയുന്നത് എങ്ങനെയാണ് ദാനിയല് എന്ത് ചെയ്യരുതെന്ന് അവർ രേഖ എഴുതി വെച്ചു അതായത് തൻ്റെ ദൈവത്തെ ആരാധിക്കരുത് മുപ്പത് ദിവസം രാജാവിനെ അല്ലാതെ വേറെ ആരെയും വണങ്ങരുത് എന്ന് പറഞ്ഞ നിയമത്തിന് വിരോധമായിട്ട് തന്നെ ഏൽപ്പിച്ച ദൗത്യം ദൈവത്തെ വണങ്ങാനാണ് എന്ന് പൂർണ്ണ ബോധ്യമുള്ള ദാനിയല് ആ ദൈവത്തെ വണങ്ങി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അന്നത്തെ നിയമപ്രകാരം ദാനിയലിനെടുത്ത് സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തിടുമ്പോൾ പ്രിയരെ അവിടെ പറയുന്നത് സിംഹങ്ങളുടെ വായ ദൈവം അടച്ചെന്നാണ് എന്നാൽ ഒന്ന് ചിന്തിച്ച് പഴയ നിയമത്തിലുടനീളം ആകട്ടെ ചാടി വീണ ബാലസിംഹത്തെ കീറുകളും എങ്ങനെ തന്റെ മേൽ വ്യാപരിച്ച അഭിഷേകം ദാവിദിനടുത്ത് ദാവീദും ഒരിക്കലൊരു കരടിയും ഒരിക്കലൊരു സിംഹവും ആടിന്റെ നേരെ വന്നപ്പോൾ അവൻ അതിനെ അടിച്ചു കൊന്നു എന്നാ പറയുന്നു വാസ്തവത്തിൽ ദാനിയും ആ സിംഹത്തിന്റെ ഗുഹയ്ക്ക് അകത്തോട്ട് എടുത്തിടുമ്പോ ധാന്യലിന്റെ ജീവിതത്തിനകത്തോട്ട് ദൈവശക്തി ഇറങ്ങി വന്നാൽ അതിന്റെ കീറികളഞ്ഞൂടെ എന്നാൽ കർത്താവ് ഇവിടെ പറയുന്നത് വിശ്വാസത്താൽ ആ വായ അടച്ചെന്നാണ് പുതിയ നിയമ ശുശ്രൂഷയിൽ നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിനകത്ത് ഇതുപോലെയുള്ള വിഷയങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് പ്രിയരെ വിശ്വാസത്താലാണ് നോക്കിയേ അവിടെ സിംഹത്തിന്റെ വായ അടച്ചു എന്നുള്ളതിന്റെ എവിഡൻസ് രാജാവ് ഒന്ന് ചോദിക്കുന്നുണ്ട് നിന്റെ ദൈവം ഈ സിംഹങ്ങളുടെ കയ്യിൽ നിന്ന് നിന്റെ രക്ഷിപ്പൻ പ്രാപ്തനായോ ദൈവത്തിന്റെ പ്രാപ്തിയെക്കുറിച്ച് രാജാവ് ഒരു ചോദ്യം ദാനിയലിനോട് ചോദിക്കുന്നുണ്ട് എന്നാൽ അതിനെ വെളിപ്പെടുത്തുന്ന ഒരു ഭാഗം അടുത്തുണ്ട് ഈ സിംഹത്തിന് ദാനിയലിനെ തകർക്കാൻ പറ്റുമായിരുന്നു പക്ഷെ ദൈവം സിംഹത്തിന്റെ വായടച്ചു ദാനിയലിനെ വലിച്ചു കയറ്റി അടുത്തൊരു കൂട്ടത്തെ ഇടുമ്പോൾ അവര് താഴെ എത്തുന്നതിന് മുമ്പേ സിംഹം അതിനെ തകർത്തു കളഞ്ഞു ഈ ദൈവത്തിൻ്റെ പ്രാപ്തിയെ വെളിപ്പെടുത്തുന്ന ഒരു ദാനിയലിന്റെ ലൈഫ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രിയരെ നമ്മുടെ ജീവിതത്തിനകത്തും ചിലത് വിശ്വാസത്താൽ കൽപ്പിക്കേണ്ടതിന് വിശ്വാസത്താൽ ചിലതിനെ അടയ്ക്കേണ്ടതിന് വിശ്വാസത്താൽ ചിലതിനെ തുറക്കേണ്ടതിന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മളും പ്രാപ്തരാകേണ്ടതിന് വിശ്വസ്തയോടെ ദാനിയലിന്റെ ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് കണ്ട് ചില മേഖലകളെ ആത്മാവിൽ അടച്ച് സഞ്ചരിപ്പാൽ ദൈവം നിർവചയട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ്